പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം മുതൽ ഇരട്ടി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിച്ചുകൊണ്ട് കുടിശ്ശിക തീർത്തുള്ള വിതരണത്തിനുള്ള നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചതായിട്ടുള്ള ഏറ്റവും പുതിയ സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം വീണ്ടും വരുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനത് മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ആരംഭിക്കുന്നു എന്ന് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ പത്തോടുകൂടി മസ്റ്ററിങ്ങിനുള്ള കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുകക്കും കുടിശ്ശിക തുകക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. നിലവിൽ ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിരിക്കുന്ന പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഒരു കുറവും കൂടാതെ തന്നെ എല്ലാ ആനുകൂല്യങ്ങളും മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനതു മാസത്തിലെ പെൻഷൻ തുകക്ക് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നതാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് മുതൽ തന്നെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചപ്പോൾ ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിയത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു ഗഡു മാത്രമാണ്. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് സോഫ്റ്റ്വെയർ തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ടാം ഗഡുവിന്റെ വിതരണം ആരംഭിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും പെൻഷൻ തുകയിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വീതം കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയും അഞ്ഞൂറ് മുതൽ ആയിരം രൂപയുടെ വരെ കുറവ് വന്നിട്ടുള്ള ആളുകൾക്ക് കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സെപ്റ്റംബർ മാസം പത്തോടുകൂടി വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ മാസത്തിലെ ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണം കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്.
സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യും. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും പെൻഷൻ തുകയിൽ കുറവ് വരുത്തുകയും ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വർദ്ധിപ്പിച്ച പെൻഷൻ തുക പുതിയതായി പെൻഷന് അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കുൾപ്പെടെ എത്തിച്ചേരും. ഈ ഉത്സവ സീസണിൽ ജീവനക്കാർക്ക് വമ്പൻ സമ്മാനവുമായി കേന്ദ്ര സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുൻപ് ജീവനക്കാരുടെ ഡി എ ഡി ആർ വീണ്ടും വർദ്ധിപ്പിച്ചേക്കും. ഇത് ഒന്നേ പോയിന്റ് രണ്ട് കോടിയിലധികം കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും പ്രയോജനപ്പെടുമെന്നാണ് പ്രതീക്ഷ. ദീപാവലിക്ക് തൊട്ടു മുൻപ് ഒക്ടോബർ ആദ്യവാരം കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചേക്കും. ഈ മാറ്റത്തോടെ ജീവനക്കാരുടെ ക്ഷാമബത്ത അൻപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത്തിയെട്ട് ശതമാനമായി ഉയരും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ ബാധകമാകും. ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് മാസത്തെ കുടിശ്ശികയും ലഭിക്കും. ഇത് ഒക്ടോബർ മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുമെന്ന് അറിയിച്ചു. സർക്കാർ വർഷത്തിൽ രണ്ട് തവണ ക്ഷാമബത്തയിൽ മാറ്റം വരുത്താറുണ്ട്. ജനുവരി ജൂൺ കാലയളവിലും ജൂലൈ ഡിസംബർ കാലയളവിലുമാണ് വരുത്താറ്. സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന കൈപ്പറ്റുന്നവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുൻപ് മസ്റ്ററിംഗ് നടത്തിയിരിക്കണം. ജനുവരി മാസത്തിന് മുൻപ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്ന് പെൻഷൻ ബോർഡ് സെക്രട്ടറി അറിയിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ഇൻസെന്റീവ് അനുവദിച്ചു. ഇക്കൊല്ലം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റു സംഘങ്ങൾക്കും മുപ്പത് രൂപ നിരക്കിൽ നൽകാനാണ് അനുവദിച്ചിട്ടുള്ളത്. വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗങ്ങൾക്കുള്ള പെൻഷൻ കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ. വാർദ്ധക്യ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് കേന്ദ്രവിഹിതം. എട്ട് മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ ക്ഷേമ പെൻഷനുകൾ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതമായിരിക്കുകയാണ് സർക്കാർ. അൻപത് ലക്ഷം പേർക്കാണ് സംസ്ഥാന സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ നൽകുന്നത്. ഈ സാമ്പത്തിക വർഷം ആദ്യപാദത്തിലെ കണക്കുകൾ പ്രകാരം പെൻഷൻ ഇനത്തിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ അനുവദിച്ചു. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. kshema pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറാക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ വർദ്ധിപ്പിക്കുക. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതിയിൽ വലിയൊരു വർധന ഇപ്പോൾ സാധ്യമല്ലെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുൻപ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.